തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
നിപ സ്ഥിരീകരിച്ച ചെമ്പ്രശ്ശേരി മേഖലയിലെ കന്നുകാലികളിൽ നിന്നും വളർത്തുപക്ഷികളിൽ നിന്നും രക്തസാമ്പിളുകൾ ശേഖരിച്ചു. ഡിസീസ് സർവൈലൻസ് ടീമും മൃഗസംരക്ഷണ വകുപ്പും ചേർന്നാണ് സാമ്പിളുകൾ ശേഖരിച്ചത്. നിപ വ്യാപനത്തിൽ പക്ഷികളും മൃഗങ്ങളും വാഹകരാകുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സാമ്പിൾ ശേഖരണവും പരിശോധനയും.
തിങ്കളാഴ്ച പ്രദേശത്തെ വളർത്തു മൃഗങ്ങളിൽ നിന്ന് മാത്രമാണ് സാമ്പിളുകൾ ശേഖരിച്ചിരുന്നത്. ചൊവ്വാഴ്ച വളർത്തു പക്ഷികളിൽ നിന്നുകൂടി സാമ്പിളുകൾ എടുത്തു. ഇതോടൊപ്പം വവ്വാലുകൾ കൂടുതലുള്ള സ്ഥലം കണ്ടെത്തുകയെന്ന ലക്ഷ്യവും ഡിസീസ് സർവൈലൻസ് ടീമിന്റെ വിദഗ്ധ സംഘത്തിനുണ്ട്. ജില്ലാ മൃഗസംരക്ഷണ officer doctor V Bindu, chief veterinary officer doctor K Shaji, ജില്ലാ എപ്പിഡമിയോളജിസ്റ്റ് ഡോക്ടർ VS Sushant, ജില്ലാ lab officer doctor Abdul Nasar, Pandikkad veterinary surgeon doctor Naushad Ali, live stock ഇൻസ്പെക്ടർമാരായ surveillance team അംഗങ്ങൾ ബിജു പുത്തൻവീട്ടിൽ, O Madhusoodanan, KC Suresh Babu, K Sabarigireesan, P Shahinsha, E Nandini, Sundaran, PK Rajesh എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. സാമ്പിളുകൾ ഭോപ്പാലിലെ ഹൈ സെക്യൂരിറ്റി ലാബിലേക്ക് പരിശോധനയ്ക്കയക്കും. News bureau, Pandikkad.